Royal Silks, Royal Junction, TB Road, Ottapalam.
Indian റെയിൽവേയിൽ തൊഴിലാളി സംഘടനകളുടെ ഹിതപരിശോധനയിൽ ദക്ഷിണ റെയിൽവേ എംപ്ലോയീസ് യൂണിയനെ തിരഞ്ഞെടുത്തതിൽ പ്രവർത്തകർ ആഹ്ലാദ പ്രകടനം നടത്തി. സിഐടിയു ജില്ലാ സെക്രട്ടറി എം ഹംസ ഉദ്ഘാടനം ചെയ്തു.
തൊഴിലാളികൾ എങ്ങനെയാണ് അനുഭവിക്കുന്നത് എന്നതിന്റെ തെളിവാണിത്. അതാണ് ഇന്ത്യൻ റെയിൽവേ സ്വകാര്യവൽക്കരിക്കപ്പെട്ടപ്പോൾ ഉള്ള തൊഴിലാളികളുടെ അനുഭവം. അതാ അത്തരം അനുഭവങ്ങളിലേക്ക് പോകാതെ, എല്ലാ മേഖലയും സ്വകാര്യവൽക്കരിക്കാതെ പബ്ലിക് സെക്ടറിൽ നിർത്താനുള്ള കരുത്താണ് ഡിആർയുവിന് വേണമെന്ന് നാം പറഞ്ഞത്. ആ പബ്ലിക് സെക്ടറിൽ നിർത്താനുള്ള കരുത്തിനു വേണ്ടിയുള്ള പോരാട്ടം നമ്മുടെ കയ്യിലല്ല, ഭരണകൂടം മാറിയാലേ പറ്റൂ.
AILRSA working president Keshavan അധ്യക്ഷനായി. സിഐടിയു ജില്ലാ president R G Pillai, DRU branch president T Rajesh, P B Anilkumar, P Sujith, P Raghunath, R മണി, എം കെ രാമചന്ദ്രൻ എന്നിവർ സംസാരിച്ചു.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.